നിർമ്മാതാവ് സുരേഷ് കുമാറിനെതിരെ വിമർശനവുമായി നടൻ വിനായകൻ. സിനിമ സുരേഷ് കുമാറിന്റെ കുടുംബ സ്വത്തല്ലെന്ന് വിമർശനം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു താരത്തിന്റെ വിമർശനം. കൊച്ചിയിൽ നിന്നും സാന്ദ്ര സേനനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സാന്ദ്ര, കഴിഞ്ഞ ദിവസം സുരേഷ് കുമാർ പറഞ്ഞിരുന്നു, അതായത് നടന്മാർ നിർമ്മാതാക്കളാകുന്നതാണ് പ്രശ്നം എന്നുള്ളത്. ഇക്കാര്യത്തിലല്ലേ വിനായകൻ ഇപ്പോൾ ഒരു മറുപടി അല്ലെങ്കിൽ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്?
സ്വാതി, കഴിഞ്ഞ തവണ നിർമ്മാതാവ് സുരേഷ് കുമാർ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം താരങ്ങളുടെ അധിക പ്രതിഫലത്തിനെതിരെ രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു. ആർട്ടിസ്റ്റുകൾ പടം നിർമ്മിക്കാൻ തുടങ്ങിയതെല്ലാം കോവിഡിന് ശേഷമാണ്. എല്ലാം എനിക്ക് പോരട്ടെ എന്ന വിചാരമാണ് താരങ്ങൾ ഈ ഇത്രയും സിനിമകൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും പിന്നിലെന്ന് സുരേഷ് കുമാർ വിമർശിക്കുകയുണ്ടായി. ഈ ഒരു പരാമർശത്തിന് പ്രതികരണമായിട്ടാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. നിർമ്മാതാവ് സുരേഷ് കുമാറിനെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തന്നെയാണ് വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചിരിക്കുന്നത്. സിനിമ സുരേഷ് കുമാറിന്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവരുടെയോ കുടുംബസ്വത്ത് മാത്രമല്ല എന്നും അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ടെന്ന് ഭാര്യയോടും മകളോടും പറഞ്ഞാൽ മതിയെന്നുമാണ് വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. താൻ സിനിമ നിർമ്മിക്കും, താൻ സിനിമ സംവിധാനവും ചെയ്യും, വിതരണവും ചെയ്യും, പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യയാണ് എന്നും അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ടെന്നും വിനായകൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് സുരേഷ് കുമാറിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടിയാണ്. സിനിമാ താരങ്ങളെ അഭിനയിക്കാൻ മാത്രമല്ല, അവർക്ക് മറ്റ് കഴിവുകളുമുണ്ട്. അപ്പൊ അതെല്ലാം പ്രകടിപ്പിക്കാനും മറ്റുള്ളവരെ പോലെ തന്നെ സ്വത്ത് അതിലൂടെയായിട്ട് പണം സമ്പാദിക്കാനുള്ള അവകാശവും അവർക്കുണ്ടെന്നാണ് വിനായകൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. സ്വാതി.
ശരി സാന്ദ്ര.